നമസ്കാരം പ്രിയപ്പെട്ടവരെ, FOR THE PEOPLE എന്ന പരിപാടിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പൊതുജനങ്ങൾക്ക് ബഹുജനങ്ങൾക്ക് ഉപകാരപ്രദവും താല്പര്യമുള്ള ചില വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ
പക്ഷേ വേണ്ടത്ര പ്രതികരിക്കുന്നില്ല. പൊതുവേ നമ്മുടെ രാഷ്ട്രീയ ഇതര വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ അതെ
അതുകൊണ്ടും കൂടെ ആവാം രാഷ്ട്രീയ വിഷയങ്ങൾക്കാണ് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം ആൾക്കാർ നൽകുന്നത്.
അതെ.
പ്രത്യേകിച്ചും യൂട്യൂബ് ചാനലുകളിലും ഓൺലൈൻ മീഡിയകളിലൊക്കെ തന്നെ രാഷ്ട്രീയമാണ്.
ഇനി തെരഞ്ഞെടുപ്പും കൂടെ വരുമ്പോൾ പ്രത്യേകിച്ചും.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കും പ്രത്യേക പരിപാടി പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഫോർ the പീപ്പിളിൽ ശരിക്കും പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഫോർ the people, ജനങ്ങൾക്ക് വേണ്ടി എന്ന അർത്ഥത്തിലാണ് നമ്മൾ ചെയ്തത്. ഇന്ന് ഈ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UAE സന്ദർശനവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വാർത്തയാണ് പറയുന്നത്.
ഉം, ഉം,
ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഉദ്ഘാടനം എന്നല്ല നമ്മൾ പറയുന്നത്, രാജ്യത്തിൻ്റെ വികസനം, അതോടൊപ്പം തന്നെ UAE താമസിക്കുന്ന മലയാളികളുടെ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുടെ ക്ഷേമം, മറ്റ് ബിസിനസ്സുകാർക്ക് വരാൻ പോകുന്ന മാറ്റം, ഗുണപരമായ മാറ്റം ഒക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട്, നിങ്ങൾ അറിഞ്ഞോ എന്നറിയില്ല, പത്രങ്ങൾ നല്ല വാർത്ത നൽകിയിട്ടുണ്ട്.
ഉം, ഉം.
നമ്മുടെ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ UAE വിറ്റഴിക്കാൻ വേണ്ടി അവിടെ ഒരു സ്ഥാപനം വരുന്നു. വായിച്ചില്ലേ?
അതെ, ഭാരത് മാർട്ട്.
ഭാരത് മാർട്ട് എന്നാണ് അതിൻ്റെ പേര്. ജബലലി ഫ്രീ സോണിലാണ് വരുന്നത്. നമ്മുടെ അടുത്ത് അബുദാബി ജബലലിക്ക് അടുത്താണ് നമ്മുടെ പ്രവാസി ഭാരതിയുടെ ആദ്യത്തെ ഓഫീസായിരുന്നത്.
അതെ അതെ.
ആ ഫ്രീ സോൺ ജബലാലി ഫ്രീ സോണിലാണ് വരുന്നത് ഈ ഭാരത് മാർട്ട്.
ഉം,
അതിൻ്റെ ഉദ്ഘാടനം, അതിൻ്റെ നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതോടൊപ്പം ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum ഇവർ രണ്ടുപേരും ചേർന്ന് നിർവഹിക്കുകയുണ്ടായി.
അതെ.
ഒരു വലിയ സംരംഭമാണ് അനീഷ്.
ഉം,
അനീഷ് കേട്ടിട്ടുണ്ടോ? നമുക്ക് ദുബായിൽ നമ്മൾ സാധനങ്ങൾ, ചൈന സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്നൊരു സ്ഥലമുണ്ട്, നമ്മൾ ഡ്രാഗൺ മാർട്ട് എന്ന് പറയും.
ഉം. Dragon mart.
Dragon mart. ആ ഡ്രാഗൺ മാർട്ടിൻ്റെ മാതൃകയിൽ അതിനെ വെല്ലത്തക്ക തരത്തിലാണ് നമ്മുടെ ഈ ഭാരത് മാർട്ട് വരുന്നത്.
ഒരു വലിയ ബ്രാൻഡിങ് ഉണ്ടാവും അല്ലേ?
വലിയ ബ്രാൻഡിങ് ഉണ്ടാവും.
ഉം.
മാത്രമല്ല 1500 2000-ലധികം ഉൽപ്പന്നങ്ങൾ, വ്യത്യസ്ത ബ്രാൻഡുകൾ ഇതിനകത്ത് നമുക്ക് ലഭ്യമാകും.
അത് ഇന്ത്യൻ മെയ്ഡ് ഉൽപ്പന്നങ്ങളായിരിക്കും.
ഇന്ത്യൻ മെയ്ഡ് ഉൽപ്പന്നങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളിതിനെ ഭാരത് മാർട്ട്, ഇന്ത്യൻ മെയ്ഡ് ഉൽപ്പന്നങ്ങൾ. അത് നമുക്ക് വിദേശ മാർക്കറ്റിലേക്ക് വിറ്റഴിക്കാൻ പറ്റുന്ന വലിയൊരു വേദി, വലിയൊരു പ്ലാറ്റ്ഫോമാണ് വരുന്നത്.
ഉം,
ഏകദേശം 1 ലക്ഷം ചതുരശ്ര മീറ്റർ വ്യാപ്തിയിലാണിത് വരാം.
ഉം,
അതിലും കൂടുതലാണെന്നാണ് ചില പത്രങ്ങൾ എഴുതിയിരിക്കുന്നത്.
ഉം,
അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ തുടങ്ങി 2025 കൂടി ഇത് പ്രാബല്യത്തിൽ വരികയാണ്.
ഉം. വലിയ സന്തോഷമുള്ള വാർത്തയാണത്.
വലിയ വലിയ സംഭവമാണ്. അപ്പോൾ ഗൾഫിലുള്ളവർ, പ്രത്യേകിച്ചും ദുബായിലുള്ള UAE-യിലുള്ള നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്, നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങാൻ പോകുന്നത് ഡ്രാഗൺ മാർട്ടിലാണ്.
ഉം, ഉം, ഉം,
നമ്മൾ സ്ഥിരം പോകും ട്രോഫി വാങ്ങിക്കാൻ, പിന്നെ നമ്മുടെ എക്യുപ്മെൻറ്റ് വാങ്ങിക്കാൻ, എല്ലാ സാധനങ്ങളും ചൈനയുടെ സാധനങ്ങൾ കിട്ടുന്നതാണ് ഡ്രാഗൺ മാർട്ട്.
ഉം.
ഈ ഡ്രാഗൺ മാർട്ടിനെ വെല്ലുവിളിക്കാൻ വേണ്ടിയാണോ ഈ ഭാരത് മാർട്ട് വരുന്നതെന്ന് കൂടി നമുക്ക് സംശയിക്കേണ്ടി വരും, ചൈനയുടെ ഉൽപ്പന്നങ്ങൾ.
<laughs> അതെ അതെ അതെ, ശരിയാണ്.
എന്തായാലും ഇന്ത്യയും UAE-യും തമ്മിലുള്ള വ്യാപാര ബന്ധം വളരെ ദൃഢമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഉം. ഉറപ്പായിട്ടും.
മാത്രമല്ല പെട്രോൾ ഇതര വ്യാപാരം, ഏത് ഇന്ത്യയും UAE-യും തമ്മിലുള്ള പെട്രോൾ ഇതര ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം അടുത്ത 2030 കൂടി $100 ബില്യൺ എത്തിക്കാനാണ് ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നത്.
100 ബില്യൺ.
100 ബില്യൺ.
ഉം.
ബില്യൺ. അപ്പോൾ അതോടുകൂടി ഇന്ത്യക്കാർക്ക് ആ രാജ്യത്ത് വാസ്തവത്തിൽ കുറച്ചുകൂടി നല്ലൊരു പരിഗണന വരുന്നു, നമ്മുടേതായ സ്ഥാപനങ്ങൾ വരുന്നു, ജോലി സാധ്യതകൾ വരുന്നു, ഇതെല്ലാം വരുന്നുണ്ട്.
ഉം. ഉറപ്പായും.
അപ്പോൾ അതുകൊണ്ട് ഈ ഭാരത് മാർട്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം 2025 പ്രാവർത്തികമാകുമ്പോൾ നമുക്ക് ഡ്രാഗൺ മാർട്ടിൻ്റെ സമാനതയിൽ ഒരു ഭാരത് മാർട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു സംഗതിയാണ്.
അതെ, വലിയ അഭിമാനമുള്ള കാര്യമാണ്. മറ്റൊരു കാര്യം കൂടെയുണ്ട് സാർ. ഇപ്പോൾ ഈ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഉണ്ടല്ലോ.
അതെ
ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ സമയത്ത് ലോകത്തുനിന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ ദുബായിലേക്ക് ഒഴുകുന്നുണ്ട്.
അതെ അതെ അതെ,
അത്രയധികം ഓരോ രാജ്യങ്ങൾക്കുള്ള സോണുകളൊക്കെ ഉണ്ടല്ലോ.
ഇതൊരു ഗ്ലോബൽ ഉത്സവമാണല്ലോ.
ഗ്ലോബൽ ഉത്സവമാണ്. അപ്പോൾ അതെ, അപ്പോൾ ഭാരത് മാർട്ടും കൂടെ വരുമ്പോൾ ഒരുപാട് അതിന് ഗുണം ചെയ്യും.
അതുകൊണ്ടാണ് അതിന് ഗ്ലോബൽ വില്ലേജ് എന്നല്ലേ പേര്. ആ ഒരുപാട്. അപ്പം വ്യാവസായികമായി തന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഇന്ത്യ രാജ്യത്തുള്ള ചെറുകിട സംരംഭകരുൾപ്പെടെയുള്ളവരുടെ ഉൽപ്പന്നങ്ങളുടെ വിറ്റഴിക്കാനുള്ള വേദിയായിട്ട് മാറുകയാണ്.
ഉം. അതെ അതെ, ശരിയാണ്.
ചെറുകിട, വൻകിട മാത്രമല്ല. അപ്പോൾ വേറെ ചെറുകിട ഉൽപ്പന്നങ്ങളും അതുപോലെ ചെറുകിട സ്ഥാപനങ്ങളും നമ്മുടെ രാജ്യത്ത് വളരെയധികം വളർന്നിട്ടുണ്ട്, കേരളത്തിലും ഉണ്ട് ഒരുപാട്. അപ്പോൾ അത്തരം സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നമുക്കൊരു വിദേശ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ കഴിയും.
ഉം. അതെ.
ഇത് മിഡിൽ ഈസ്റ്റിലും നമുക്കിപ്പോൾ ദുബായിൽ മാത്രമല്ല, UAE മാത്രമല്ല, മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കും ആഫ്രിക്കയിലും ഒക്കെ തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ പറ്റുന്നൊരു വലിയ വേദിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, ശരിയാണ്.
അവ 1,00,000 സ്ക്വയർ മീറ്റർ വിസ്തൃതിയിൽ അതിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൻ്റെ പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടനം ചെയ്തത്.
അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതോടൊപ്പം ദുബായ് ഭരണാധികാരിയും ഉണ്ടായിരുന്നു. ഒരു വലിയ സംരംഭത്തിന് തുടക്കമിട്ടിരിക്കുന്നു. ഗൾഫിലെ മാധ്യമങ്ങൾ ഇത് നല്ല രൂപത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇന്ത്യക്കാരിൽ എത്ര പേര് ഇത് അറിഞ്ഞിട്ടുണ്ടെന്നറിയില്ല, വളരെ കുറച്ചേ ഉള്ളൂ.
വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.
അപ്പോൾ വലിയ
ഞാനിപ്പോൾ ഇന്നത്തെ പത്രങ്ങൾ നോക്കിയപ്പോഴും ചെറിയ കോളം വാർത്ത മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ഒരു പ്രാധാന്യം എനിക്ക് തോന്നുന്നു നമ്മുടെ പത്രക്കാർക്ക് അറിയില്ല എന്ന് തോന്നുന്നു.
ആ ആ അല്ല, അത് എന്തെന്നറിയോ, ഈ ജബലലി ഫ്രീ സോൺ എന്ന് പറയുന്നത് എന്താണെന്ന് അറിയുന്നത് അവിടുത്തെ വ്യാവസായിക മേഖലയിൽ പണിയെടുക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും.
ഞാൻ ചോദിക്കാൻ വേണ്ടിയിരുന്നാണ്, ഈ ഫ്രീ സോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
ഫ്രീ സോൺ എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര വ്യാപാര മേഖല, സ്വതന്ത്ര വ്യാപാര മേഖല അല്ലെങ്കിൽ സ്വതന്ത്ര വ്യാവസായിക മേഖല എന്നൊക്കെ നമുക്ക് പറയാം.
അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മുടെ ഉൽപ്പന്നത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ സ്ഥാപനത്തിന്?
അല്ല, ഉൽപ്പന്നത്തിനല്ല, നമ്മുടെ സ്ഥാപനത്തിന്. ഇപ്പോൾ Pravasi Bharati broadcasting corporation free സോണിലാണ്, Pravasi Bharati media corporation free സോണിലാണ്.
ഉം.
നമുക്കിപ്പോൾ രണ്ട് സ്ഥാപനങ്ങളാണുള്ളത്, ഇത് രണ്ടും ഫ്രീ സോണിലാണ്.
അതെ. ഉം.
ഫ്രീ സോൺ ആകുമ്പോഴുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ അവിടെ ഒരു കമ്പനി നമ്മൾ തുടങ്ങുന്ന അവസരത്തിൽ നമുക്കൊരു ലോക്കലിൻ്റെ സ്പോൺസർഷിപ്പ് വേണം, ഒരു UAE നേറ്റീവിൻ്റെ.
ഓ. ഉം.
അത് നമ്മൾ അറബിയാണ് സ്പോൺസർ, അറബി നമ്മൾ പറയും.
അവിടുത്തെ പൗരൻ്റെ.
അപ്പോൾ ഒരു ലോക്കൽ സ്പോൺസർ ഈ ഫ്രീ സോണിലാണെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല.
മനസ്സിലായി.
100% ഓണർഷിപ്പ് നമുക്കാണ്.
ഉം.
ഇപ്പോൾ ഞാനും അനീഷും കൂടെ ചേർന്നിട്ട് കമ്പനി ജബലാലി ഫ്രീ സോണിൽ തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഉടമസ്ഥാവകാശം നമുക്ക് രണ്ടുപേർക്കും തന്നെയാണ്.
ആ, മനസ്സിലായി.
നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അനുസരിച്ച് നിങ്ങൾ 50%, ഞാൻ 50%, അതുപോലെ തന്നെ ആയിരിക്കും. അവിടെ പിന്നെ വേറൊരു ലോക്കൽ സ്പോൺസർ വേണ്ടി വരില്ല.
വേണ്ടി വരില്ല.
പിന്നെ ബാക്കി ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് സൗകര്യങ്ങളിവിടെ തരുന്നുണ്ട്.
ഉം.
വൈദ്യുതി അതുപോലെ വളരെ ലഭ്യമാകുന്നുണ്ട്, ഇൻ്റർനെറ്റ് ലഭ്യമാക്കുന്നുണ്ട്. മറ്റൊരു പൊതുവായൊരു സ്ഥലത്ത് ചെന്ന് നമ്മളൊരു വീടോ ഒരു ബിൽഡിങ്ങോ ചെയ്യുന്നതിനേക്കാളും ഫ്രീ സോണിൽ വരുമ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്.
കിട്ടും.
അതിൽ പ്രധാനപ്പെട്ട ആനുകൂല്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ 100% ഓണർഷിപ്പ് നമുക്ക് തന്നെയാണ്.
വേറൊരു സ്പോൺസറുടെ ആവശ്യം ഇല്ല.
ഇല്ല.
ഒരു സ്പോൺസറും നമുക്കില്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവിടേക്കാണ് വരുന്നത് ഭാരത് മാർട്ട്.
അവിടേക്ക് അതെ ഈ ജബലലി ഫ്രീ സോണിലേക്കാണ് വരുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ജബലലി ഫ്രീ സോണിലാണ് വരുന്നത്. ഇത്രയും വലിയ സ്പേസ് അവിടെ അനുവദിച്ചു കഴിഞ്ഞു.
ഉം.
അതിൻ്റെ പ്രാരംഭ നടപടികൾ, നിർമ്മാണത്തിൻ്റെ പ്രാരംഭ നടപടികൾ നമ്മൾ പിന്നെ ആരംഭിച്ചു കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധത്തെ വളരെ ഊഷ്മളമായൊരു ബന്ധമാക്കി അടുത്ത കാലത്ത് മാറ്റിയെടുത്തിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. മറ്റൊരു കാര്യങ്ങളുണ്ട് സാർ. ഇപ്പോൾ ദുബായ് എന്ന് പറയുന്നത് ലോകത്തിൻ്റെ തന്നെ ഒരു ഷോപ്പിംഗ് ഹബ്ബായി മാറിക്കഴിഞ്ഞു.
ആണല്ലോ.
ഇന്ത്യയാണെങ്കിൽ ഇപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റിലോട്ട് കടന്നു കഴിഞ്ഞു.
ആ അതെ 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 ആ
അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ നമ്മളിവിടെ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നു, ദുബായ് ഒരു ഷോപ്പിംഗ് മാളായിട്ട് മാറുന്നു.
ആ
അപ്പോൾ ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ അത് വളരെ വലിയ പുരോഗതിയിലേക്ക് എത്തും.
അതെ അതെ. നമുക്കാണെങ്കിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കും. നമുക്കിനി എല്ലാ കാലത്തും നമ്മൾ ചൈനയുടെ ഉൽപ്പന്നങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഇല്ല, ഇല്ല.
ഇപ്പം നമ്മുടെ മേഖല എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ബ്രോഡ്കാസ്റ്റ് മീഡിയ എടുത്തു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എന്തായാലും ഒരു ടെറസ്ട്രിയൽ റേഡിയോ നമുക്ക് ഇല്ല, നമുക്ക് നിന്ന് പോയൊരു ഫ്രീക്വൻസി ബേസ്ഡ് റേഡിയോ അല്ല, നമുക്കിപ്പോൾ ഉള്ളതൊരു ഇൻ്റർനെറ്റ് ബേസ്ഡാണ്.
അതെ
അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം എന്താണ്? ഇപ്പോൾ ഗൾഫ് രാജ്യത്തുള്ള ഇപ്പോഴും നിങ്ങൾ കണക്ട് ചെയ്ത് തീർന്നില്ലേ എന്നൊക്കെ കളിയാക്കുന്നവർ മനസ്സിലാക്കേണ്ട, അവർക്കിപ്പോൾ കേൾക്കാനൊരു എക്യുപ്മെൻ്റ് ഇല്ല.
അതെ.
ഫോണിൽ വേണം കേൾക്കാൻ. അപ്പോൾ ഫോണിൽ കേൾക്കാൻ ചിലരും തയ്യാറല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇൻ്റർനെറ്റ് റേഡിയോ റിസീവറിനെ കുറിച്ചാണ്.
ഉം.
നമ്മൾ FM radio, AM radio കേട്ടിരുന്ന ചെറിയ മേശപ്പുറത്ത് വയ്ക്കുന്ന പിന്നെ റിസീവർ, ടേബിൾ ടോപ്പ്, അല്ലെങ്കിൽ മൊബിലിറ്റി ഉള്ള നമുക്ക് കൊണ്ട് നടക്കുക പോർട്ടബിൾ എന്ന വാക്ക് പറയാം.
ഉം. അതെ അതെ. പോട്ടെ.
അതുപോലൊരു ഇൻ്റർനെറ്റ് റേഡിയോ മാർക്കറ്റിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഉം.
അന്വേഷിച്ച് മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
pravasi bharathi radio ലോകത്തെവിടെയും കേൾക്കാം, സൗദിയിൽ കേൾക്കാം, അവിടെ കേൾക്കാം. ഞങ്ങൾക്ക് അവിടെ മേശപ്പുറത്ത് വെച്ച് കേൾക്കാൻ റേഡിയോ ഉണ്ടോ? നിങ്ങളുടെ റേഡിയോ കേട്ടത്തൊക്കെ തരും എന്നാണ് ജനം ചോദിക്കുന്നത്.
അതെ.
റേഡിയോ ഉണ്ട്, മാർക്കറ്റിലുണ്ട്, പക്ഷെ അതിപ്പോൾ കുറച്ച് കോസ്റ്റ്ലിയാണ്.
ഉം.
അതിപ്പോൾ ചൈനീസ് നിർമ്മിതമായ ഇൻ്റർനെറ്റ് റേഡിയോകളാണ് കൂടുതൽ മാർക്കറ്റിലുള്ളത്.
വരുന്നത്. ഉം.
ഇന്ത്യയിൽ അതിൻ്റെ മാനുഫാക്ചറിങ് തുടങ്ങിയിട്ടുണ്ട്.
ഉം. മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അപ്പോൾ എല്ലാത്തിനും നമുക്ക് ചൈനീസ് നിർമ്മിത വസ്തുക്കളെ തന്നെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ നമുക്ക് മാറി. ഇന്ത്യയിൽ അത്തരത്തിലുള്ള മാനുഫാക്ചേഴ്സ് പ്രൊഡക്ഷൻ വരികയാണ്.
ഉം.
പ്രൊഡക്ഷൻ വന്നാൽ അതിന് പറ്റിയിട്ട് മാർക്കറ്റ് ഇവിടെ മാത്രം പറ്റില്ല, നമുക്കത് എക്സ്പോർട്ട് ചെയ്യേണ്ടി വരും.
ഉം. വേണ്ടി വരും.
അപ്പോൾ കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കാൻ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക്, അന്യദേശങ്ങളിലേക്ക് കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാനുള്ള മറ്റൊരു ഹബ്ബായിട്ട് ഇത് മാറുകയാണ് ഈ ഭാരത് മാർട്ട്.
ഇത് മാറും.
അപ്പോൾ അത് വളരെ ഇന്ത്യക്കാർക്ക് മൊത്തത്തിൽ വളരെ അഭിമാനകരമായൊരു സംഗതിയാണ് ഈ ഭാരത് മാർട്ട്. നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അറിയുക, 2025 ദുബായിൽ നമ്മുടെ ജബലലി ഫ്രീ സോണിൽ ഇന്ത്യയുടേതായൊരു പ്ലാറ്റ്ഫോം വരുന്നുണ്ട്.
അതെ
അതിൻ്റെ പേരാണ് ഭാരത് മാർട്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അവിടെ നമുക്ക് ലഭ്യമാവും.
അതെ.
അത്തരത്തിലേക്കുള്ള ഒരു കരാറിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയും ചേർന്ന് കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചത്.
നമ്മുടെ ഈ സമീപകാലത്ത് പ്രത്യേകിച്ച് ഒരു 10 വർഷത്തിനുള്ളിൽ ഇന്ത്യ UAE ബന്ധം വളരെ ശക്തമായിക്കൊണ്ടിരിക്കുക
വളരെ ശക്തമായി. അതിൻ്റെ ഗുണങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമുണ്ട്, ഇന്ത്യക്ക് പ്രത്യേകിച്ചുമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ നമ്മുടെ ഇന്ത്യക്കാർ ആണ് അവിടുത്തെ ഏറ്റവും വലിയ പോപ്പുലേഷൻ.
അതെ അതെ, തീർച്ചയായും.
ഗൾഫ് രാജ്യങ്ങളിലെ ഏറ്റവും വലിയ പോപ്പുലേഷൻ, ലാർജസ്റ്റ് പോപ്പുലേഷൻ ഇന്ത്യക്കാരാണ്. അവരുടെ ഒരു അധ്വാനം ആ രാജ്യത്തിൻ്റെ വികസനത്തെ സഹായിച്ചിട്ടുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഒരുപാട് പേർക്ക് തൊഴിൽ നൽകിയൊരു രാജ്യമെന്ന നിലയ്ക്ക് നമ്മളെ നിലനിർത്തിയത് ഇവിടെ കഞ്ഞി കുടിച്ച് കിടക്കുന്ന അവിടുത്തെ പൈസയാണ് അല്ലേ?
അതെ അതെ അതെ, നമ്മുടെ പോറ്റമ്മയാണ്,
ആ നമ്മുടെ പോറ്റമയാണ്. ആ ലെവലിലുണ്ട്. നമ്മുടെ അധ്വാനം അവർക്ക് ലഭിക്കുന്നുണ്ട്. അവരിൽ നിന്ന് നമുക്ക് കഞ്ഞി കുടിച്ച് പോകാനുള്ള ശമ്പളവും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ബന്ധം എത്രത്തോളം ദൃഢമാകുമോ, ആ ബന്ധം എത്രത്തോളം ഊഷ്മളമാകുമോ, അത് ഇരു രാജ്യങ്ങളെയും വികസനത്തിലേക്കും കൂടുതൽ പുരോഗതിയിലേക്കും നയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സംശയമില്ല.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോം നമുക്ക് UAE എന്ന രാജ്യത്ത് മാത്രമല്ല ഇതര ഗൾഫ് രാജ്യങ്ങളിലും വരട്ടെ.
അതെ
അപ്പോൾ എന്താ 2025 യാഥാർത്ഥ്യമാകാൻ പോകുന്ന, എവിടെയാണ്? ദുബായ് ജബലലി ഫ്രീ സോണിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്ന ഭാരത് മാർട്ടിന് അല്ലേ pravasi bharathi യുടെ ആശംസകൾ.
അതെ.